എല്ലാവർക്കും Aida's Magical Moments സ്വാഗതം. നമ്മൾ പൊന്മുടിയുടെ കവാടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Welcome to Ponmudi. ഇവിടെ നമുക്ക് പാസ്സുണ്ട്, നാൽപ്പത് രൂപ വെച്ച് ഓരോരുത്തർക്കും പാസ്സുണ്ട്. കൊച്ചു കുട്ടികൾക്കില്ല കേട്ടോ. നമുക്ക് പൊന്മുടിയിലോട്ട് പ്രവേശിക്കാം. ഓക്കെ. രഞ്ജിത്ത് ഫ്രം നീരേറ്റുപുറം. എത്ര പ്രാവശ്യമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞാൻ കണക്കൊന്നുമില്ല. ഇപ്പൊ ഈ മാസം ദീപാവലിക്ക് വന്നായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഇപ്പൊ രണ്ടാം ഈ മാസത്തെ രണ്ടാമത്തെ.
ഓക്കെ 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 ഓക്കെ. നമ്മൾ hair pin വളവുകൾ കയറാൻ പോവുകയാണ്. നമ്മൾ ഒരു hair pin cover ചെയ്യുകയാണ്. നമുക്ക് കഫറ്റേരിയ ഉണ്ട്, ഡ്രിങ്കിങ് വാട്ടർ, ടോയ്ലറ്റ്, പിന്നെ ഐസ്ക്രീം പാർലറുണ്ട്. നമുക്ക് പൊന്മുടി. ഓക്കെ, വന്ന വഴിക്ക് ആ ആ ഓക്കെ ഓക്കെ ഞങ്ങൾ വന്ന വഴിക്ക് നമ്മുടെ ഒരു പ്രിയപ്പെട്ട അച്ഛനെ കാണാൻ പറ്റിയത് സന്തോഷം അറിയിക്കുന്നു. പിന്നെ പരുമല പള്ളിയിലെ റമ്പാച്ചനും ഉണ്ട്.
ആ റബ്ബാച്ചി K V Paul, K V Paul.
അവരെല്ലാം ഒന്നിച്ച് പഠിച്ചവരാണ്.
അതെ,
അത് പഠിച്ചിട്ട് തിരു സെവൻറ്റി ഫോർ ബാച്ചുകാരെയാണ് നമ്മളിവിടെ കണ്ടുമുട്ടിയത് കേട്ടോ.
സെവന്റി ഫോർ ബാച്ചാണ്. യെസ് യെസ് ആ
ഹിൽ ടോപ്പിലേക്ക് പോകുന്നില്ലേ അച്ഛനും തിരുമേനി?
അതെ, പോവാണ്.
കണ്ടതിൽ സന്തോഷം.
ഓക്കെ, സന്തോഷം.
ആ, അച്ഛൻ്റെ പേര് മാ മാത്യൂസ് കറിയ അച്ഛനാ.
മാത്യൂസ്
ഹലോ, നമ്മൾ പൊന്മുടിയുടെ ഹിൽ ടോപ്പിലെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയോ കാരണം എന്താണെന്നറിയില്ല, ഇപ്പം ഇങ്ങോട്ട് ഇതിന് മുകളിലോട്ട് കയറ്റി വിടാൻ പറ്റുന്നില്ല. അച്ഛാ, ഫസ്റ്റ് ടൈം അല്ലേ അച്ഛനാ?
ആ, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്.
ഓക്കെ അച്ഛാ,
അടുത്ത കാലത്തൊക്കെ വന്നിട്ടില്ല.
ഓക്കെ അച്ഛാ.
അത് നമ്മൾ വന്നു.
തേയില രണ്ട് രണ്ട്.
ഏ?
എത്ര വർഷമായിട്ട് ഇവിടെ നിൽക്കുവാ?
ഇത് ഞാനേ ഒരു പത്ത് വർഷം ആവും.
ആ ആണോ? നിങ്ങൾ തന്നെ എടുക്കുന്നതാണോ ഇത്?
അതന്നെ നല്ല തേയിലയാണ്.
ആണോ? പേരെന്തോ?
പേര് ശാന്തകുമാരിയാണ്. നല്ല തേയില.
ശാന്തകുമാരിക്കുന്ന.
കട്ടൻ തേയിലയ്ക്ക് കുറച്ചെണ്ണം, ആ കുറച്ചിട്ടാൽ മതി.
കുറച്ചിട്ടാ മതിയോ? ഓക്കെ ഓക്കെ.
ഇച്ചിരി വേകുമ്പോൾ നല്ല രുചിയായിരിക്കും.
ആണോ?
പിന്നെ പാൽ ഒഴിക്കണമെങ്കിൽ അത് നോക്കിയിട്ട് കുറച്ചും കൂടെ ഇടണം.
ആ Okay okay.
അത് കഴിഞ്ഞ് നമുക്ക് ഗ്രൂപ്പായിട്ട് പിള്ളേർ.
നമ്മൾ ഹിൽ ടോപ്പിൽ നിന്ന് ഇറങ്ങി വരുവാ ഇറങ്ങി വരുവാ ഇറങ്ങി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയി കണ്ടോ, മാത്യു സക്കറിയാച്ചനൊക്കെ അങ്ങ് താഴെയായി. നമുക്കങ്ങ് വരെ പോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ബസ്സൊക്കെ എവിടെയാണ് കിടക്കുന്നത്? അവിടെ എവിടെയോ കിടക്കുന്നത്.
തോമസ് കുട്ടിക്ക് അടുത്ത ട്രിപ്പ് എവിടാ? ജർമ്മനിയോ?
നമ്മൾ പൊന്മുടിയുടെ ഏറ്റവും ഹിൽ ടോപ്പിലാണ് വന്നിരിക്കുന്നത്.
ആ, എന്നാലും കുഴപ്പമില്ല. അവിടെ എത്ര ഡിമാൻഡ് ചെയ്യുന്നേ? അങ്ങനെ ഐഡിയ ഉണ്ടോ?
നമ്മൾ പൊന്മുടിയുടെ മുകൾ ഭാഗത്തായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ കാണാം. ചുറ്റിനും നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഹിൽ ടോപ്പ് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഹിൽ ടോപ്പിൽ നിന്ന് ഒത്തിരി ഇങ്ങ് ഇറങ്ങി വന്നു. അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ. ഹലോ, ഞങ്ങൾ പൊന്മുടിയോട് വിട പറയുകയാണ്.